നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരവും. കേരളത്തിൽ ഇക്കുറി ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതിൽ ബി ജെ പി ഏറ്റവും അധികം വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ തന്നെ വലിയ പടയൊരുക്കമുണ്ടെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ആ പാളയത്തിൽ പട മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ശശി തരൂരിനെതിരെ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ശശി തരൂരിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസിലെ നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻ ലാൽ എന്ന ചെറുപ്പക്കാരനടക്കം നൂറുകണക്കിന് പേർ പാർട്ടി വിട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുമാത്രവുമല്ല, ശശി തരൂരിനെതിരെ തിരുവനന്തപുരം പാർലമെന്റിൽ മത്സരിക്കാനും ഷൈൻലാൽ അടക്കമുള്ളവ ഷൈൻലാൽ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് ഷൈൻലാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ നേരത്തെ തന്നെ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നത് ദിവസങ്ങൾക്ക് മുൻപാണ്. എസ് മഹേശ്വരൻ നായർ, തമ്പാനൂർ സതീഷ് അടക്കമുള്ള ഡി സി സി ഭാരവാഹിത്വമുള്ളവരാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ് ബന്ധം ഉപേക്ഷ ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയുമായി രാഷ്ട്രീയ ബാന്ധവം ആരംഭിച്ചത്. ഇതിനവർ പറഞ്ഞ കാര്യം, ജാതി സമവാക്യങ്ങൾ നോക്കിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകുന്നത്. ശശി തരൂരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കോൺഗ്രസിലെ പാർട്ടി പ്രവർത്തകർക്ക് പോലും നല്ല അഭിപ്രായമില്ല. എന്നിട്ടും ദേശീയ തലത്തിലുള്ള ചില ബന്ധങ്ങൾ വെച്ചിട്ട് രാഷ്ട്രീയത്തിനപ്പുറമായ ചില ജാതി സമവാക്യങ്ങൾ കൊണ്ടാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നത്. തിരുവനന്തപുരം എന്ന ലോക്സഭാ മണ്ഡലത്തിന് പറയത്തക്ക എന്ത് വികസനമാണ് ശശി തരൂർ കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയത്? വികസനം ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ മൂന്ന് തവണ പതിനഞ്ച് വർഷക്കാലം തലസ്ഥാന നഗരത്തിന്റെ എം പി ആയിരുന്നിട്ടും ചില വിളക്കുകാലുകളിൽ പേരെഴുതി വച്ചതിനപ്പുറം ഒരു വികസനവും ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. ഇപ്പോഴും കോൺഗ്രസിന് ചില സമവാക്യങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ജാതി മത സമവാക്യങ്ങളാണ്. ആ ജാതി മത സമവാക്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി സീറ്റ് വീതം വയ്ക്കുന്നത്. അല്ലാതെ പാർട്ടിയിലെ പ്രവർത്തന മികവ് ഒരു മാനദണ്ഡമാക്കുന്നില്ല. പാർട്ടിയിൽ പ്രവർത്തിച്ചവന്റെ കഴിവ് പരിശോധിക്കുന്നില്ല. പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിക്കുന്നില്ല. ഇതൊന്നുമില്ല. ചില ജാതി സംഘടനകളും മതസംഘടനകളും പറയുന്നതിനനുസരിച്ച് സീറ്റ് നൽകുകയും അതിനനുസരിച്ച് ആട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു കോമാളി വേഷമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടേതെന്നാണ് ആക്ഷേപം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻ ലാൽ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ച രാജിക്കത്തിലാണ് പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടി പെട്ടിതാങ്ങികൾക്ക് വേണ്ടിയാണ് പലപ്പോഴും നിലകൊള്ളുന്നത്. പെട്ടിതാങ്ങികൾക്കും മൂടുതാങ്ങികൾക്കും വേണ്ടി നിലകൊള്ളുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇനി പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പുറത്തേക്ക് പോവുകയാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ മത്സരിക്കുമെന്നും അഡ്വക്കേറ്റ് ഷൈൻലാൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കരമനയിൽ ഷൈൻലാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുമായ നൂറോളം പേർ ചേർന്ന് സമാന്തര യോഗം ചേർന്നത്. ആ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാർട്ടി വിടാൻ അഡ്വക്കേറ്റ് ഷൈൻലാൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കേരള എന്തായാലും തിരുവനന്തപുരത്തെ പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ശശി തരൂരിനെതിരെയുള്ള വലിയ വികാരമുണ്ട് എന്നതിന്റെ തെളിവാണിപ്പോൾ അഡ്വക്കേറ്റ് ഷൈൻലാൽ അടക്കമുള്ളവരുടെ പാർട്ടിയിൽ നിന്നുള്ള രാജി എന്നുള്ളത് വ്യക്തമാണ്. ശശി തരൂരിനെ ഇക്കുറി മത്സരിപ്പിക്കേണ്ട എന്ന കോൺഗ്രസിലെ തന്നെ വലിയൊരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തരൂരിനെ ഇക്കുറി മാറ്റി നിർത്തിയാൽ അത് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നീക്കത്തിന്റെ ഭാഗമാകും എന്ന വ്യാഖ്യാനമുണ്ടാകും. കോൺഗ്രസ് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് തരൂർ മത്സരിച്ചിരുന്നു. ഇതിൽ നെഹ്റു കുടുംബത്തിന് ഗാന്ധി നെഹ്റു കുടുംബത്തിന് വലിയ നീരസമുണ്ടായിരുന്നു. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നീരസമുണ്ട് എന്നുള്ളത് വാർത്തകളായിരുന്നു. അപ്പോൾ തരൂരിന് ഇക്കുറി സീറ്റ് നിഷേധിച്ചാൽ രണ്ട് കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഒന്ന്, തരൂർ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, തരൂരിന് സീറ്റ് നിഷേധിച്ചാൽ അത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ചതിലുള്ള പ്രതികാരമാണെന്ന് തെറ്റിദ്ധരിക്കും. ആ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് തരൂരിന് വീണ്ടും സീറ്റ് നൽകിയതെന്നാണ് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്നാൽ ഭൂരിപക്ഷം വരുന്ന പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളുടെ താല്പര്യങ്ങളെ ബലികഴിച്ചുകൊണ്ടാണ് തരൂരിന് ഇക്കുറി സീറ്റ് നൽകിയതെന്നുള്ള ആക്ഷേപങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നു. അതിന്റെ ചില പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ പല ഡി സി സി ഭാരവാഹികളും തരൂരിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി വിട്ടിരുന്നു. അതേസമയം തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് പത്രിക സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ പത്രികാ സമർപ്പണത്തിന് മുൻപായി തന്നെ റോഡ് ഷോ ഉണ്ടായിരുന്നു. കേന്ദ്ര കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഈ റോഡ് ഷോയിൽ മുഖ്യാതിഥിയായി എത്തിയത്. തലസ്ഥാനം ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചരണത്തിലൂടെ മനസ്സിലായെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ആ മാറ്റം ഇക്കുറി ഉണ്ടാകും. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ തലസ്ഥാനം ചില മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്തത്. എന്നാൽ അവർ ആഗ്രഹിച്ച ഒരു വികസനവും ഒരു മാറ്റവും തലസ്ഥാനത്തേക്ക് എത്തിയില്ല. അപ്പോൾ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് ജനങ്ങൾ ഏറെക്കുറെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ ആ താല്പര്യങ്ങൾ ഉടൻ തന്നെ അവരുടെ ആ താല്പര്യങ്ങൾ വോട്ടിലൂടെ അവർ പ്രകടിപ്പിക്കും. എന്തായാലും തലസ്ഥാന ജില്ല ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതിൽ യാതൊരു തർക്കവുമില്ലെന്നും അത് ഇക്കുറി സാധ്യമാകുമെന്നുമുള്ള ആത്മവിശ്വാസമാണ് രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചത്. തൻ്റെ നാമനിർദ്ദേശ പത്രികയ്ക്ക് മുമ്പായുള്ള റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തിയ എസ് ജയശങ്കറിന് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. തലസ്ഥാനത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്ന് എസ് ജയശങ്കറും പറഞ്ഞു. ദീർഘവീക്ഷണമുള്ള, രാജ്യത്തോട് കൂറുള്ള, ദേശീയതയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സാങ്കേതിക സാങ്കേതികമായി വലിയ വൈദഗ്ധ്യമുള്ള, സാങ്കേതിക രംഗത്ത് വലിയ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് വിജയാശംസകൾ നേർന്നു എസ് ജയശങ്കർ. അദ്ദേഹത്തിനോടൊപ്പം ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കുടപ്പനക്കുന്നിലെ കളക്ടറേറ്റിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. എന്തായാലും ഇന്നത്തെയും കഴിഞ്ഞ ദിവസങ്ങളിലെയും പ്രചരണ പരിപാടികളിൽ നിന്ന് ലഭിച്ച ഊർജം വലുതാണെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നു. ഒരു ഭാഗത്ത് കെട്ടുറപ്പോടെ ഒറ്റക്കെട്ടായി N D A B J P മുന്നണി മുന്നോട്ട് പോകുമ്പോഴാണ് കോൺഗ്രസിനുള്ളിൽ പട കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കങ്ങളും പടപ്പുറപ്പാടുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ശശി തരൂരിനെതിരെ വലിയ പടയൊരുക്കം നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ശശി തരൂരിന്റെ കുത്തകയാണ് മത്സ്യത്തൊഴിലാളി മേഖലയിലെ വോട്ടുകളെന്നുള്ള ഒരു ധാരണയുണ്ട്. അത് പൊളിക്കുകയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ലക്ഷ്യം. തീരദേശ മേഖലകളിലെ വോട്ടാണ് പലപ്പോഴും ശശി തരൂരിന് അനുകൂലമായി മാറിയിരിക്കുന്നത്. അത് തൻ്റെ പോക്കറ്റിലുള്ള കുത്തക വോട്ടാണെന്നുള്ള ഒരു അഹങ്കാരവും ധാരണയും ശശി തരൂരിനുണ്ട്. അതിക്കുറി നടപ്പാകില്ല എന്ന് തീരദേശ മേഖലയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും തന്നെ വ്യക്തമാക്കുന്നു. ഇക്കുറി ശശി തരൂരിന് തിരുവനന്തപുരത്ത് അടിപതറുമെന്ന് തന്നെയാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ.